ഇന്നത്തെ നമ്മുടെ പരിപാടി ഇതാ ചിലിമ്പിക്ക, അല്ലെങ്കിൽ ഓരോ നാട്ടിലും എന്താ പേര് പറയാ എനിക്കറിയില്ല. നമ്മുടെ നാട്ടിലൊക്കെ ചിലിമ്പിപ്പുളി എന്ന് പറയുന്നത്. അത് വെച്ചിട്ട് ഒരു ചമ്മന്തി എന്ന് പറഞ്ഞാൽ നമ്മുടെ വറ്റൽമുളകും ചെറിയുള്ളിയൊക്കെ വെച്ചിട്ട് നമ്മളൊരു ചമ്മന്തി അരച്ചില്ലായിരുന്നു. അന്നേരം കൊടുങ്ങല്ലൂരുള്ള എൻ്റെ ഒരു സുഹൃത്ത് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ചേച്ചി ഞങ്ങളുടെ അമ്മൂമ്മയൊക്കെ ഉണ്ടാക്കി തരുന്ന ഒരു ചമ്മന്തി ഉണ്ട് ഇലിമ്പപ്പുളി വെച്ചിട്ട്, ചേച്ചി അതൊന്ന് ഉണ്ടാക്കി കാണിക്കൂ, ഭയങ്കര ടേസ്റ്റാണ്. ആയിക്കോട്ടെ. അപ്പൊ ഞാൻ ദാണ്ടതേ ഉണ്ടാക്കുവാണ്. പുള്ളിക്കാരത്തി പറഞ്ഞു തന്ന ആ ഒരു രീതിയിൽ പുളിക്ക് പകരം ഇലിമ്പപ്പുളി വെക്കുന്നേ ഉള്ളൂ. ഇതാ ഞാൻ ഒരു 6 ഇലിമ്പപ്പുളി എടുത്തിട്ട് ചുട്ടു വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇതിനകത്ത് ഈ ചാരവും ഈ കറുപ്പും ഇല്ലേ ഒക്കെ ഒന്ന് കളയണേ, ഇത് അടർത്തി എടുക്കണം. ഞാൻ നല്ലപോലെ വെന്തു കേട്ടോ. ഞാൻ നല്ലപോലെ ചാരമൊക്കെ കൊട്ടി കുടഞ്ഞതാണ് കണ്ടോ. അടുപ്പിലിട്ട് ചുടുന്നതാണ് ഒന്നും കൂടെ നല്ലത്, നല്ലപോലെ വെന്ത് കിട്ടും. ഇല്ല എങ്കിൽ സ്റ്റൗവേ വെച്ച് ചെയ്തോ, കുഴപ്പമില്ല. ഇതിങ്ങനെ ഉണ്ടോ അതിന്റെ തൊലിയൊക്കെ കരിഞ്ഞ ഭാഗമൊക്കെ ഇല്ലേ, അതൊക്കെ ഇങ്ങനെ നുള്ളി അങ്ങ് കളയണേ. പുള്ളിക്കാരത്തിയുടെ അമ്മൂമ്മ ഉണ്ടാക്കുന്ന സ്പെഷ്യലാന്നാ പറഞ്ഞേ കേട്ടോ, ഭയങ്കര ടേസ്റ്റാന്നാ പറഞ്ഞേ. ഞാൻ ഉണ്ടാക്കി നോക്കിയില്ലായിരുന്നു, ഫസ്റ്റ് ടൈം നമുക്ക് ഞാനങ്ങ് ഉണ്ടാക്കുമ്പോൾ നിങ്ങളെയും കൂടെ കാണിക്കുവാണേ. ഇലിമ്പപ്പുള്ളിയുടെ അച്ചാറ്, അതുപോലെ ഉണങ്ങിയ അച്ചാറ്, ഈ പുളിയിഞ്ചി ഉണ്ടാക്കുന്ന പോലെ ഇലിമ്പപ്പുളി കൊണ്ട് നമ്മളൊരു പുളിയിഞ്ചി സ്റ്റൈലിലൊരു സാധനം ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ പേജിലുണ്ട് കേട്ടോ. നിങ്ങൾ വിഷു ഒക്കെ ആകുമ്പോൾ ഒന്ന് നോക്കുക കേട്ടോ. ഇത് പിന്നെ അധികം കഴിക്കാൻ പാടില്ല, കിഡ്നിക്ക് പ്രശ്നമാന്നൊക്കെ പറയുന്നു. പക്ഷെ നമ്മൾ വല്ലപ്പോഴും ഒക്കെ അല്ലേ ഒന്ന് കഴിക്കുക, അത് കുഴപ്പമില്ലായിരിക്കും അല്ലേ. നമ്മുടെ പുളിക്ക് പകരമാണ് ഇത് വെക്കുന്നത് കേട്ടോ. ഇത് മതിയാവും. ഇത്തിരി കരിഞ്ഞ ഭാഗങ്ങളൊക്കെ ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നെ വെന്ത് പോയി നല്ല പോലെ. ഇത് ഇങ്ങനെ വേണം, എന്നാലേ അതിന്റെ ടേസ്റ്റ് വരുള്ളൂ. നമ്മളൊരു പാൻ അടുപ്പ് വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി വറ്റൽമുളകൊക്കെ നമുക്കൊന്ന് വറുത്തെടുക്കണ്ടേ. ഇതിന് എരിവിന് ആവശ്യത്തിനുള്ള വറ്റൽമുളകാണേ. ഒരു 4 5-6 വറ്റൽമുളക് എടുത്തു. ഒന്ന് മൂപ്പായി വന്നു. അപ്പൊ നമുക്ക് ചെറിയുള്ളി ഇട്ട് കൊടുക്കാവേ. ഇത്രയും ചെറിയുള്ളി ഇട്ടു. ഇനി ഇതിലേക്ക് നമുക്ക് വെളുത്തുള്ളി പാകത്തിന്, ഞാനിപ്പോ ഒരു ചെറിയുള്ളി ആയിരുന്നേ, അതൊരു 10-12 അല്ലി ഇട്ടു. വെളുത്തുള്ളി അതുപോലെ തന്നെ 6-7 അല്ലി വെളുത്തുള്ളിയും കൂടെ ഇട്ടേ. ഇതൊക്കെ നിങ്ങളുടെ പാകത്തിന് ഇട്ടോ കേട്ടോ. ഒരു കഷ്ണം ഇഞ്ചിയെ അതും കൂടെ ഇട്ടു. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടേ. മുളകൊന്ന് മൂത്താ മതി, പിന്നെ ചെറിയുള്ളിയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വാടിയാ മതി കേട്ടോ. നമുക്ക് സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തേക്കാവേ. എന്നിട്ട് ഈ പാത്രത്തിൽ തന്നെ കിടന്നിട്ട് ഈ ചൂടിലൊന്ന് വാടിക്കോളും. തണുത്ത് കഴിയുമ്പോൾ നമുക്ക് എടുത്ത് അരയ്ക്കാവേ. അത്രയും മതി, ഒരുപാട് അങ്ങനെ ഇതായി ഒന്നും വരണ്ട. ഓക്കെ, സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തേക്കാം. ഇതിൽ തന്നെ കിടക്കട്ടെ. എന്നിട്ട് ഒരു വാട്ടവും കൂടി ഒന്ന് വാടുമല്ലോ. നമുക്കിനി ചമ്മന്തി അരയ്ക്കണ്ടേ. നമ്മൾ ആക്കി വെച്ചിരിക്കുന്ന ഇലിമ്പപ്പുളി, ചുട്ടു വെച്ചിരിക്കുന്ന ഇലിമ്പപ്പുളി ഇട്ട് കൊടുത്താ ആദ്യമേ. ഇട്ട് വെച്ചിരിക്കുന്ന മുളക്, ചെറിയുള്ളി, കറിവേപ്പില, ഇഞ്ചി എല്ലാം കൂടെ ചേർത്ത് പാകത്തിന് ഉപ്പും കൂടെ ചേർക്കാം.
നമുക്ക് അരച്ചെടുത്തോണ്ട് വരാവേ. വേണമെങ്കിൽ നമ്മൾ ഈ വറുത്ത എണ്ണ ഉണ്ടല്ലോ, ഇതൊന്ന് ചേർത്തേക്കാം, ആവശ്യം ഉണ്ടെങ്കിൽ കേട്ടോ. എണ്ണ ചേർത്തിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഈ എണ്ണ ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഒന്നും കൂടെ ടേസ്റ്റ് ആയിക്കോട്ടെ എന്ന്. ഭയങ്കര നല്ല ടേസ്റ്റ് കേട്ടോ, അടിപൊളി ടേസ്റ്റാ. മിക്സ് ചെയ്തു, സംഭവം റെഡി. നിങ്ങളുടെ വീട്ടിലൊക്കെ ഇലിമ്പപ്പുളി ഉണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെയൊന്ന് ചമ്മന്തി അരച്ച് നോക്കൂ കേട്ടോ. നല്ല സൂപ്പർ ചമ്മന്തിയാണ്. ഇഡലിക്കും ദോശയ്ക്കും ചോറിനും ഒക്കെ പറ്റിയ സൂപ്പറാണ്. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ. നല്ല ചമ്മന്തിയാണ്. മുളക് അരച്ച ചമ്മന്തി പോലെ തന്നെ പുളിക്ക് ഓരോ ഇത് ചേർക്കുന്നു. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ, എന്നിട്ട് അഭിപ്രായമൊക്കെ പറയാം കേട്ടോ. ഇനി നിങ്ങളുടെ നാട്ടിൽ എങ്ങനെയാ ഉണ്ടാക്കുന്നത്, ഇതുപോലെ അല്ല എങ്കിൽ അതും ഒന്ന് പറഞ്ഞതാ കേട്ടോ. നിങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഇനി ഇതിനകത്ത് കൂടുതൽ മല്ലിച്ചപ്പ് ചേർക്കോ കറിവേപ്പില ചേർക്കോ ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു കേട്ടോ. ഇതെന്തായാലും അടിപൊളി സൂപ്പർ, ഒന്നും പറയാനില്ല. എന്തായാലും ഇത് പറഞ്ഞു തന്ന സുഹൃത്തിന് ഒരുപാട് അഭിനന്ദനങ്ങൾ കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.